ഇത് മാസ് മോട്ടോഴ്സാണ്. നമ്മുടെ Honda Activa 5G വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. അതേപോലെ തന്നെ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് പോയി എടുത്തുകൊണ്ട് നടന്നതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ വലിയ പഴക്കമില്ല, പക്ഷേ കമ്പനി ലൈനർ അല്ല, ഒരു ലോക്കൽ ബ്രാൻഡാണ് കിടക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ നമുക്കിത് ഈ ബ്രേക്കിൻ്റെ ലൈനറിൻ്റെ ഭാഗം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ബ്ലാക്ക് ഷെയ്ഡ് ഇവിടേക്ക് വന്ന ഭാഗം മാത്രമാണ് ഹബിനകത്ത് പിടിക്കുന്നുള്ളൂ. ഈ ഭാഗമൊന്നും ഹബിനകത്ത് ടച്ചിങ് വന്നില്ല ലൈനർ. അത് ഈ കമ്പനി ലൈനർ അല്ലാത്ത കാരണമാണ്. ഈ ലൈനർ പോയി നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും. അതായത് രണ്ട് ഭാഗം മാത്രമാണ് ശരിക്കും പിടിക്കണുള്ളൂ. അത് ഈ ലൈനറിൻ്റെ മോൾഡിങ്ങിൻ്റെ വന്ന മിസ്റ്റേക്കാണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ കമ്പനി പാർട്സ് യൂസ് ചെയ്യാനാണ് ഏറ്റവും ബെറ്റർ. ഇപ്പം എന്തായാലും നമ്മളത് പൈസ കൊടുത്ത് മേടിച്ചേക്കാണ്. അപ്പോൾ തൽക്കാലം തന്നെ ക്ലീൻ ചെയ്ത് തരാം. ഞാൻ വാട്ടർ പേപ്പർ കിട്ടുന്ന പിടിച്ച് ഉരച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പരമാവധി ഇനി മാറ്റണ സമയത്ത് കമ്പനി ജെനുവിൻ പാർട്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇതിങ്ങനെ കിടന്ന് ഓടുമ്പോൾ ഇതിന് പൊടി കൂടുതലായിരിക്കും, ഹബ്ബ് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. ഹബ്ബ് എന്ന് പറയുന്നത് നമുക്ക് ഈ ലൈനർ എന്ന് പറയുന്ന ഭാഗമുണ്ടല്ലോ, ഇതിനകത്ത് ഇങ്ങനെ കിടന്ന് സ്ക്രാച്ചസ് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ ഓക്കെയാണ്, നല്ല ടയർ കിടക്കണത്. അതേപോലെ തന്നെ വീലിൻ്റെ ബെയറിംഗ് സെക്ഷൻ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ക്ലിയറാണ്. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നുണ്ട്. എയർ ഫിൽട്ടർ നമുക്ക് നോക്കുമ്പോൾ നല്ല ഫിൽട്ടറാണ്, ഈ കമ്പനി ഫിൽട്ടർ തന്നെ കിടക്കണം കേട്ടോ. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെ നമുക്ക് കിടക്കണത്. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ ക്ലച്ച് ബെൽറ്റ് വർക്ക് ചെയ്തിട്ടും അതേപോലെ തന്നെ ക്ലച്ച് ഷൂ വർക്ക് ചെയ്തിട്ടൊക്കെ നല്ല രീതിയിൽ പൊടിയുണ്ട് ഇതിനുള്ളിൽ, ഒരുപാട് പൊടിയുണ്ട്. അതേപോലെ തന്നെ ഈ ക്രാങ്കിൻ്റെ സൈഡിലത്തെ ഓയിൽ സീൽ ലീക്കേജ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്, അത് കൈയോടെ തന്നെ നമുക്ക് മാറ്റിയിടാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. ഇത് നമ്മൾ കിടക്കുന്നത് പവർ ലിങ്ക് എന്ന് പറയുന്ന മോഡലാണ്. കമ്പനി ഹോണ്ടയുടെ ഒറിജിനൽ ഐറ്റം തന്നെയാണ് കേട്ടോ. അത് ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. ഇത് നല്ല ലൈഫുള്ള മോഡലാണത്. അപ്പോൾ അത് തൽക്കാലം അത് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ, നമുക്ക് മാക്സിമം ഉപയോഗിച്ചിട്ടൊക്കെ മാറ്റിയാൽ മതി. കിക്കറിൻ്റെ കവറിൻ്റെ ഉള്ളിലായാലും അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയുണ്ട് കണ്ടോ, അത് നല്ല ലെയർ പൊടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാൻ കേട്ടോ. അതുപോലെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് തരാം. അതേപോലെ തന്നെ CVT ക്ലച്ചിൻ്റെ മെയിൻ പാർട്ടാണ് അത് ഈ വന്നത്. ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റ് അടക്കം വന്ന യൂണിറ്റ്. അത് നമുക്ക് അതിൻ്റെ വർക്കിംഗ് ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണത്. അതൊരല്പം തേയ്മാനം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ നമുക്ക് തൽക്കാലം ഇപ്പം മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ അതേപോലെ ബെൻഡെക്സ് യൂണിറ്റാണത്. സെൽഫ് മോട്ടറും ക്രാങ്കുമായിട്ട് കണക്ഷൻ വന്നിടത്ത് തന്നെ യൂണിറ്റാണ്, സപ്പോർട്ടിങ് യൂണിറ്റാണ്. അതിൻ്റെ പെർഫോമൻസും ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഈ എൻജിൻ ഹെഡിൻ്റെ ഈ ഭാഗത്ത് നമുക്കിവിടെ നോക്കുന്ന സമയത്തുള്ള ഓയിൽ ചേഞ്ച് കൃത്യ ടൈമിങ്ങിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കത് ഇവിടെ നോക്കുന്ന സമയത്ത് ഇതിവിടെ അഴുക്ക് വന്നിരിക്കണ നമുക്ക് കാണാനായിട്ട് പറ്റും. നല്ല രീതിയിൽ അഴുക്ക് വന്നിട്ടുണ്ട്. അത് ശരിക്കും അത് ഓയിൽ മാറുന്ന ടൈമൊക്കെ മാറിപ്പോണ്ടോന്ന് ശ്രദ്ധിക്കുക. 3000 കിലോമീറ്ററാണ് ശരിക്കും അതിൻ്റെ ഓയിൽ ചേഞ്ചിൻ്റെ പീരീഡ് പറയാം. ഞാനിപ്പോൾ ഫ്രണ്ട് ഈ ഹെഡിൻ്റെ ഭാഗം അഴിച്ചതിൻ്റെ കാരണം ചെറിയൊരു ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തന്നെയല്ല നല്ല രീതിയിൽ ടാപ്പറ്റ് നല്ല ലൂസാണ്, വാൽവിൻ്റെ അടി നല്ല രീതിയിലുണ്ട്. അപ്പോൾ അതും ക്ലിയറൻസ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഴിച്ചേക്കണത്. അപ്പോൾ അത് കൂട്ടത്തിൽ നമ്മൾ ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഓൾറെഡി നമുക്ക് പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമുണ്ടല്ലോ, അത് അഴിച്ചെന്തിനാണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വാട്ടർ സർവീസും കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ഇതൊന്ന് വാട്ടർ സർവീസൊക്കെ ചെയ്തതിന് ശേഷം ഒന്ന് പെയിൻറ്റ് ചെയ്ത് ഇടുകയാണെങ്കിൽ നന്നായിരിക്കും. അതേപോലെ തന്നെ ഈ രീതിയിൽ തന്നെ ഒന്ന് വാട്ടർ സർവീസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ രീതിയിൽ തന്നെ കവറിങ് അടയ്ക്കണേക്കാളും ഇപ്പോൾ ഫുള്ളായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്തിട്ട് കയറ്റാണെങ്കിൽ അത്യാവശ്യം ചേസിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി കൂട്ടത്തിൽ കൂടെ ടച്ച് ചെയ്ത് നമുക്ക് ആ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഫുഡ് റെസ്റ്റൊക്കെ ലൂസായിട്ട് കിടന്ന് പിടയ്ക്ക് ഒരു ഇളക്കം ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. സൈഡ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തും ചെറിയൊരു പ്ലേ കൂടുതൽ കാണുന്നുണ്ട്. അപ്പോൾ അതുകൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്തേക്കാം. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഷോക്ക്, ഫ്രണ്ടിൽ നമുക്ക് ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ തന്നെ. അപ്പോൾ അതിന് തന്നെ കുഷൻ അസംബ്ലി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. ചെറിയൊരു ഗട്ടറി ചാടിയാൽ പോലും നല്ല രീതിയിൽ തെറിപ്പ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അത് ഈ കുഷൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് ആ കുഷൻ എന്ന് പറയുന്നത് ഈ രണ്ട് ഷോക്ക് ഫ്രണ്ടിലത്തെ അത് മാറ്റിയിട്ട് പുതിയത് സെറ്റ് ചെയ്താലാണ് ആ കംപ്ലൈൻറ്റ് സോൾവ് ആവുള്ളൂ. എന്നാൽ ലിങ്ക് ബുഷ് സെറ്റുകൾക്ക് വേറെ പ്രോബ്ലം ഇല്ല, അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ സ്പീഡോമീറ്റർ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, മീറ്റർ വർക്കിംഗ് അല്ല. അപ്പോൾ അത് നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതും ഇരിക്കണ ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്, 2022 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.89 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. 2022 എന്ന് പറയുമ്പോൾ 2024 വരുമ്പോൾ 2 വർഷം പഴക്കം ആയിട്ടുണ്ട് ബാറ്ററി. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ബാറ്ററി ഡാമേജ് ഒന്നും കാണിക്കുന്നില്ല, ഓക്കെ ആയിട്ട് തന്നെയാണ് അതിൻ്റെ സിമ്പൽ വന്നേക്കണേ. ഓക്കെ, പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ മാറ്റിയിട്ടതിന് ശേഷമാണ് വണ്ടി സ്റ്റാർട്ടായത്. പ്ലഗ് കംപ്ലൈൻ്റ് ആയിരുന്നു. അതേപോലെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്കതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്ന വർക്ക് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് അയച്ചു തരാം. അതായത് ഫ്രണ്ടിലെ ഷോക്ക് അപ്സ് രണ്ടെണ്ണം, ഫ്രണ്ട് ഷോക്ക് രണ്ടെണ്ണം, അതേപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റും മൗണ്ട് റബ്ബറും വരും. ഈ ഹെഡിൻ്റെ അവിടെ നമ്മളത് ചെറിയ ലീക്ക് ഉണ്ടല്ലോ, അത് ക്ലിയർ ചെയ്യാനായിട്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഈ ക്ലച്ചിനകത്ത് തന്നെ ഓയിൽ ലീക്ക് ഉണ്ട്, അതിൻ്റെ കേസ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈ ചോക്കിൻ്റെ കേബിൾ പ്രോപ്പറായിട്ടല്ല വർക്ക് ചെയ്യുക, നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ കേബിളും കൂടി കൂട്ടത്തിൽ മാറ്റിയിടുന്നത് നന്നായിരിക്കും. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്കതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്ന വർക്ക്. പിന്നെ ഓപ്പണായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്യുകയാണെങ്കിൽ കൂട്ടത്തിൽ കൂടെ ഫ്ലോർ മാറ്റ് ഫ്ലോറൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് റീസെറ്റാക്കി വിടാം. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്കിതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്ന വർക്ക്. അപ്പോൾ ഞാനതിൻ്റെ ഇത്രയും ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയാൽ നമുക്കതനുസരിച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഓപ്പണായിട്ടാണ് വാട്ടർ സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു താമസം വരും കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഈ രീതിയിൽ തന്നെ കൊണ്ടുപോയിട്ട് വേണം വാഷ് ചെയ്യാനായിട്ട്. ഓൾറെഡി നമുക്ക് വാഷിങ് ഡിലേ ആയിട്ടാണ്, നമുക്ക് തേർഡ് പാർട്ടിയാണ്, പുറമേയാണ് വാഷിങ് വരാം. അപ്പോൾ അവരുടെ തിരക്കും കൂടി നോക്കിയിട്ട് അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് ക്ലോസ് ചെയ്യാൻ നടക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഡിലേ താമസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി കണക്കാക്കിയിട്ട് വേണം നമ്മൾ പറയാനായിട്ട്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ തരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.